ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിന്റെ തലസ്ഥാനമായി ഈരാറ്റുപേട്ട മാറിയ വിവരം നമ്മളിൽ പലർക്കും അറിയാമെങ്കിലും ഇപ്പോഴാണെന്ന് തോന്നുന്നു അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതും വൈറൽ വാർത്തയിൽ ഇടം പിടിക്കുന്നതും. അതെ, നമ്മുടെ അൽക്കേരളയുടെ തലസ്ഥാനമായി ഈരാറ്റുപേട്ട മാറിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് നമ്മൾ വിചാരിച്ചു പോകരുത് ജനാധിപത്യ ഭരണമാണെന്നൊന്നും. എന്നോ അതിനെ മതം വിഴുങ്ങിക്കഴിഞ്ഞു. പച്ചവെളിച്ചമൊക്കെ അടക്കി ഭരിക്കുന്ന കേരളം, ഇതിനകത്ത് എവിടെയാണ് ജനാധിപത്യം? ആർക്കാണ് നീതി ലഭിക്കുന്നത്? നീതി ലഭിക്കാത്തപ്പോൾ നീ തീയാകണം എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിൽ പോലും ഇത് പട്ടാള ഭരണമാണോ, രാജഭരണമാണോ, സ്വേച്ഛാധിപത്യ ഭരണമാണോ? എന്തായിരുന്നാലും ജനാധിപത്യം അല്ലേ അല്ല. പേരിന് നാമമാത്രമായി മാത്രം ജനാധിപത്യം എന്ന് എഴുതി വായിക്കാമെങ്കിലും ജനാധിപത്യത്തിന്റെ ഒരു കണിക പോലും ഈ കേരളക്കരയിൽ കാണാൻ നമുക്ക് കഴിയുന്നില്ല. പള്ളി ഗ്രൗണ്ടില് വാഹനങ്ങളുമായി അഭ്യാസ പ്രകടനം നടത്തിയ വാർത്ത ഇതിനോടകം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അത് ചോദിക്കാൻ ചെന്ന വൈദികനെ ഇടിപ്പിച്ചു വീഴ്ത്തി. പക്ഷേ അവരുടെ പേര് പറയരുത്, അവരെ സംബന്ധിക്കുന്ന വാർത്ത കൊടുക്കരുത്. ഈ ഇടിച്ചു വീഴ്ത്തിയ ആളുകൾക്കെതിരെ ഒരാളും വീഡിയോ ചെയ്യാനോ പ്രതികരിക്കാനോ അവരെ പ്രതികളാക്കാനോ പാടില്ല. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു അവസ്ഥ. പള്ളി ഗ്രൗണ്ടില് വാഹനങ്ങളുമായിട്ട് അഭ്യാസ പ്രകടനം നടത്തുക, തടഞ്ഞ വൈദികനെ ബൈക്കിടിപ്പിക്കുക. കേസിൽ ഇപ്പോൾ എന്തായിരുന്നാലും നിലവിൽ 6 പേര് കസ്റ്റഡിയിലുണ്ട് എന്ന് അറിയുന്നുണ്ട്. കസ്റ്റഡിയിൽ അവർക്ക് ലഭിക്കുന്നത് VIP പരിഗണനയാണോ എന്ന് രണ്ടാമതൊന്ന് ചിന്തിക്കാതെ തന്നെ നമുക്കറിയാം. പൂഞ്ഞാറ് സെന്റ് മേരീസ് ഫെറോന പള്ളിയില് സഹവികാരിയെയാണ് വാഹനം ഇടിപ്പിച്ചു വീഴ്ത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് 6 യുവാക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെ തുടർന്ന് പ്രതിഷേധ പ്രകടനം നടത്തി. പള്ളി കോമ്പൗണ്ടിലേക്ക് ബൈക്ക് റേസിംഗ്. കേരളം തന്നെയല്ലേ ഇത്? ഊപ്പിയിൽ അത് നടക്കുന്നു, ഊപ്പിയിൽ ഇത് നടക്കുന്നു. എവിടെ എവിടെ പോയി അത്തരം പ്രതിഷേധക്കാർ? ചോദ്യം ചെയ്തതിലെ ബൈക്ക് റേസിംഗ് ചെയ്തല്ലോ, അത് ചോദ്യം ചെയ്തതിലെ വിരോധമാണ് വൈദികനെ വാഹനമിടിപ്പിച്ചു വീഴ്ത്തിയത്. പരിക്കേറ്റ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ പാലാ മാർ ഇവാനിയോസ് മെഡിസിറ്റി പാല മാർസ്ലീവ അല്ലെ, മാർസ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇടവകയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു സംഘം യുവാക്കളാണ് പള്ളിമുറ്റത്ത് അക്രമം കാണിച്ചത്. 8ഓളം കാറുകളും 5 ബൈക്കുകളിലുമായിട്ടാണ് സംഘം എത്തിയത്. ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നെങ്കിലും കൂടുതൽ ആളുകൾ എത്തിയായിരുന്നു ഇന്ന് പ്രകടനം നടത്തിയത്. സംഭവത്തെ തുടർന്ന് പാലാ DYSP K Sadan സ്ഥലത്തെത്തി. ദേവാലയത്തിൽ ചടങ്ങുകൾ നടക്കുന്നതുകൊണ്ടാണ് സാമൂഹ്യ വിരുദ്ധർ കുരിശും തൊട്ടിയിൽ റേസിംഗ് നടത്തിയത് എന്നാണ് പറയുന്നത്. പൂഞ്ഞാറില് വൈദികന് നേരെ ഉണ്ടായ ഈ ഒരു അതിക്രമമുണ്ടല്ലോ, ഇതിനെക്കുറിച്ച് ഒരാളും പ്രതികരിക്കാൻ പാടില്ല. ഇതാണ് പുതിയ അൽക്കേരളയുടെ വിധി. പാലാ രൂപതയിലെ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളി, അവിടുത്തെ വൈദികനും ഇവരാണിപ്പോൾ വിവാദത്തിൽ നിൽക്കുന്നത്. ഇതിനെതിരെ ഉണ്ടായ അതിക്രമം തികച്ചും അപലപനീയമാണെന്നും സർക്കാർ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും Syro Malabar Public Affairs Commission പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കേട്ടു. എനിക്ക് ചിരി വന്നു. ഈ മതതീവ്രവാദികളെ മാറിയും മറിഞ്ഞും വളർത്തിക്കൊണ്ടുവന്നതിന് പിന്നിൽ ആരാണ്? കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്ന രീതി അറിയാമോ? അപ്പോൾ വളർത്തിയ കൈക്ക് തന്നെ കൊത്തുമെന്നറിയാമോ? ഇപ്പൊ കിട്ടിയപ്പോ മനസ്സിലായോ? ഇത് മതി. ഒരാളുടെ വേദനയിൽ പങ്കുചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ പറയേണ്ടത് പറയാതെ പറ്റില്ലല്ലോ. നമുക്ക് എല്ലാവരെയും സുഖിപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. ഏത് വിഷയം പറയുമ്പോഴും ഒരു വിഭാഗം ആളുകൾക്ക് വിഷമമുണ്ടാകും എന്ന് കരുതി നമുക്കത് പറയാതിരിക്കാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് ആരോട് ആത്മാർത്ഥത കാണിച്ചാലും ആർക്കു വേണ്ടി എന്ത് നല്ലത് ചെയ്താലും ശരി, അത് ചെയ്ത് തീരുന്നതിനു മുമ്പ് തിരിച്ചടി കിട്ടുന്ന കാലമാണ്. പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന കാലമാണ്. ഇവർക്ക് കിട്ടാൻ അല്പം താമസിച്ചു എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ഫെബ്രുവരി 23-ാം തീയതി വെള്ളിയാഴ്ച പള്ളിയില് കുർബാനയുടെ ആരാധന നടക്കുന്ന സമയത്താണ് പുറത്തുനിന്നെത്തിയ 50-ലധികം വരുന്ന ചെറുപ്പക്കാരുടെ സംഘം 8-ലധികം കാറുകളിലും കുറച്ചു ബൈക്കുകളിലുമായി പള്ളിയുടെ കുരിശിൻ തൊട്ടിയിലെ ആക്രമിച്ചു കയറുന്നു. പിന്നെ കുരിശിൻ തൊട്ടിയിൽ ഇവർ ബഹളം വയ്ക്കുന്നു, പ്രശ്നമുണ്ടാക്കുന്നു, ആരാധന തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വാഹനങ്ങൾ ഇരമ്പിപ്പിക്കുന്നു, റേസ് ചെയ്ത് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നു. ചെയ്തത് ക്രൈസ്തവരുടെ മതസ്വാതന്ത്ര്യത്തിന്റെയും ആരാധന ചെയ്യാനുള്ള അവകാശങ്ങളുടെയും മേലുള്ള കടന്നുകയറ്റമായി മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ എന്നാണ് കമ്മീഷൻ നിരീക്ഷിച്ചത്.
മീനച്ചിൽ താലൂക്കിലുള്ള പല പള്ളികളിലും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്നു എന്നാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത് എന്നാണ് വാർത്ത. പൂഞ്ഞാർ പള്ളിയിലുണ്ടായ അതിക്രമങ്ങളെ എതിർത്ത വൈദികന് നേരെയുണ്ടായ ആക്രമണം ഗുരുതരമായ കുറ്റകൃത്യമാണ്. പോലീസും നിയമ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുകയും ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടുന്ന സാഹചര്യമാണിത്. പക്ഷേ ഉണ്ടാകുമോ? വേട്ടക്കാരാരാ? ഇരകളാരാ? വോട്ട് ബാങ്ക് ഉള്ള ആളുകളാണ് വേട്ടക്കാരെങ്കിൽ നമ്മുടെ സർക്കാർ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന് ഇതുവരെ നമുക്കറിയാം. ഇതുവരെ ഉണ്ടായ അനുഭവങ്ങളിൽ അറിയാത്തവർ ദാ ഈ വിഷയത്തിൽ ചൊറിയുമ്പോഴറിഞ്ഞോളൂ. പ്രതികളിൽ പല ആളുകളും മൈനറാണ്. അതാണ് രസകരം. ഇക്കാരണത്താൽ ഇത്തരം കുറ്റകൃത്യങ്ങളെ വളരെ ലളിതമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ഇത് വെറും സാമൂഹിക വിരുദ്ധ ലഹരി മാഫിയ പ്രവർത്തനങ്ങൾ മാത്രമല്ല, മതസ്പർദ്ധ വളർത്തുക എന്ന ലക്ഷ്യം കൂടിയുള്ളവയാണ് എന്ന് സംശയിക്കണം. അതുകൊണ്ട് ചെറുപ്പക്കാരെ ഇതിന് പ്രേരിപ്പിക്കുന്നവരെയും ഇതിന് പിന്നിൽ ഗൂഢാലോചനകൾ നടത്തുന്നവരെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ അടിയന്തിരമായി ചേർന്ന യോഗത്തിൽ chairman archbishop Mar Andrews Thazhath അധ്യക്ഷത വഹിച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചിട്ടുണ്ട്. പള്ളി കോമ്പൗണ്ടിൽ ബൈക്ക് റേസിംഗ് നടത്തുക, ചോദ്യം ചെയ്ത വൈദികനെ നിർദ്ദയം വാഹനമിടിപ്പിച്ച് വീഴ്ത്തുക, 6 യുവാക്കൾ പോലീസ് കസ്റ്റഡിയിൽ അറസ്റ്റിലാകുന്നു. അറസ്റ്റിലായവരുടെ പേരുവിവരങ്ങൾ പോലും പോലീസ് വെളിപ്പെടുത്തുന്നില്ല. ഇവർ ഈരാറ്റുപേട്ട സ്വദേശികളാണ് എന്ന് മാധ്യമങ്ങൾ എഴുതുന്നു. ദേവാലയത്തിൽ ചടങ്ങുകൾ നടക്കുന്നതിനിടയിലാണ് ഒരു കൂട്ടം യുവാക്കൾ ഇത് നടത്തുന്നത്. പള്ളിയിൽ കൂട്ടമണി അടിച്ചതോടെ ഇടവകയിലെ ജനങ്ങളും മുഴുവനും ഉൾപ്പെടെ വലിയ ആൾക്കൂട്ടം പള്ളിയിലേക്ക് എത്തി. പരിക്കേറ്റ അസിസ്റ്റന്റ് വികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാൽ അദ്ദേഹത്തെ മാർസ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിക്കുന്നു. ഇടവകയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു സംഘം യുവാക്കളാണ് പള്ളിമുറ്റത്ത് അക്രമം കാണിച്ചത്. 8ഓളം കാറുകൾ, 5 ബൈക്കുകൾ സംഘം അതിക്രമിച്ചെത്തുവാണ് പള്ളിക്കൊമ്പൗണ്ടിലേക്ക്. ഇന്നലെ ഉച്ചയ്ക്ക് 12:30 പള്ളിയിൽ ആരാധന നടക്കുമ്പോഴാണ് കുരിശടിയിലും മൈതാനത്തും 15ഓളം വരുന്ന സംഘം വാഹന അഭ്യാസ പ്രകടനം നടത്തിയതിനെ ഫാദർ ജോസഫ് ആറ്റുചാലിൽ തടയാൻ നോക്കിയത്. അവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. പള്ളി അധികാരികൾക്ക് നേരെ സംഘം അസഭ്യവർഷം ചൊരിയുകയും വൈദികനെ വാഹനമിടിപ്പിച്ചു വീഴ്ത്തുകയും ചെയ്തു.
സംഭവത്തെ തുടർന്ന് എന്തായിരുന്നാലും പാലാ DYSP K Sadan സ്ഥലത്തെത്തി. നിരവധി ആളുകളും പള്ളിമുറ്റത്തെത്തിയിരുന്നു. സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് കരുതരുതെന്നും ഷോൺ ജോർജ് പറഞ്ഞു. നോമ്പുകാല ആരാധന തടസ്സപ്പെടുത്തുകയും വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത ഈ സംഭവത്തിൽ പാലാ രൂപതയും പൂഞ്ഞാർ സെന്റ് മേരീസ് ഇടവകയും ശക്തമായി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പാലാ DYSP PK Sadan, Erattupetta SHO AP Subramanian എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് പള്ളിയിലെത്തി അന്വേഷണം നടത്തി. പള്ളിയിലെ നിരീക്ഷണ ക്യാമറകൾ സംഭവ സ്ഥല സമയത്ത് ഓഫായിരുന്നു എന്നാണ് അറിയുന്നത്, പോലീസ് പറയുന്നതാ. അതേസമയം അക്രമി സംഘമെത്തിയ വാഹനങ്ങളുടെ ചിത്രങ്ങൾ പോലീസിന് കൊടുത്തത് നാട്ടുകാരാണ്. അത്ര പോലും ഈ പിടിച്ച 6 പ്രതികളുടെ പേരുവിവരങ്ങൾ പോലും പുറത്തുവിടാൻ പോലീസിന് ധൈര്യമില്ലാതിരിക്കെ നാട്ടുകാർ വാഹനങ്ങളുടെ നമ്പരുകളടക്കം പോലീസിന് കൈമാറിയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പോലീസിനെ വിശ്വസിക്കാമോ? ജനങ്ങളെ വിശ്വസിക്കാമോ? ആരാണ് സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ? നന്ദി.